Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ രാത്രി പരിശുദ്ധമായ റമളാൻ ശരീഫിലെ വളരെ പ്രധാനപ്പെട്ട ഒരു രാത്രിയാണ്. അഥവാ ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കാൻ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ച ഇരുപത്തി അഞ്ചാം രാവാണ്. അതുകൊണ്ട് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്നത്തെ രാത്രി നാം ചൊല്ലേണ്ടിയിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ദിക്റുകളും സ്വലാത്തുകളുമാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയിൽ റഹ്മത്തിന്റെ മലക്ക് വരാത്ത ചില വീടുകളുണ്ട്. നാല് വിഭാഗം ആളുകളെ ഇന്നലത്തെ മജ്ലിസിൽ നമ്മൾ പരിചയപ്പെട്ടു. ആ നാല് വിഭാഗമല്ലാത്ത മറ്റു ചില വീടുകൾ കൂടെയുണ്ട്. ഇൻഷാ അല്ലാഹ് ഏതൊക്കെയാണതെന്ന് നമുക്ക് വിശദമായി പഠിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ. നമ്മളെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു അകറ്റിത്തരട്ടെ. ഒരുപാട് ആളുകൾ നമ്മളെ ആറ് മണിക്കത്തെ മജ്ലിസിലും അതുപോലെ തന്നെ ഒരു മണിക്ക് നടക്കുന്ന മജ്ലിസിലും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, എല്ലാവരുടെ മുറാദുകളും നീ ഹാസിലാക്കണേ റഹ്മാനെ. എല്ലാവരുടെ ഹാജത്തുകളും നീ നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ. ഫലസ്തീനിലുള്ള ജനങ്ങളെ ജൂതന്മാര് ശത്രുക്കൾ ക്രൂരമായി മർദ്ദിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർക്ക് നീ രക്ഷ നൽകണേ അല്ലാ. അവർക്ക് നീ കാവല് നൽകണേ അല്ലാ. അവർക്ക് നീ അഭയം നൽകണേ അല്ലാ. ഭക്ഷണമില്ലാതെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഫലസ്തീനിലുള്ള ജനതകൾ. ഞങ്ങളെ സഹോദരന്മാരാണ്. അവർക്ക് ഭക്ഷണം നൽകണേ റഹ്മാനെ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അന്തിയുറങ്ങുന്ന മണ്ണാണ്, സംരക്ഷണം നൽകണേ അല്ലാ. ഒരുപാട് സഹാബിമാര്, ഒരുപാട് ഒരുപാട് അമ്പിയാക്കൾ അന്തിയുറങ്ങുന്ന മണ്ണാണ് ഫലസ്തീനിന്റെ മണ്ണ്. ആ മണ്ണിനെ നീ സംരക്ഷിക്കണേ അല്ലാ, കാവല് നൽകണേ അല്ലാ, ശത്രുക്കളെ പരാജയപ്പെടുത്തണേ അല്ലാ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമളാനു ശരീഫിലെ വളരെ പ്രധാനപ്പെട്ട ഒരു രാത്രിയാണ് ഇന്നത്തെ രാത്രി, അഥവാ ഇരുപത്തി അഞ്ചാം രാവാണ്. ഇരുപത്തി അഞ്ചാം രാവിന് ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കാൻ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾക്ക് ഇന്നത്തെ രാത്രി ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ദിക്റുകളും സ്വലാത്തുകളും ഏതാണെന്ന് മനസ്സിലാക്കാം. ഒന്നാമത് നമ്മൾ ചൊല്ലേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. മൂന്ന് പ്രാവശ്യമെങ്കിലും പറയണം. എങ്ങനെ? ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയിൽ ആകാശത്തിൽ നിന്ന് മലക്കുകൾ നാല് പതാകയുമായി വരുന്നുണ്ട്. ആ നാല് പതാകയിലും ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഈ ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയിൽ ഈ ദിക്ർ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ പാപങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കും. നരകത്തിനെ തൊട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല സംരക്ഷിക്കുകയാണ്. മറ്റു പല അനുഗ്രഹങ്ങളും അല്ലാഹു അവനക്ക് ചെയ്തു കൊടുക്കും. അതുകൊണ്ട് നമ്മൾ മൂന്ന് പ്രാവശ്യമെങ്കിലും ലാ ഇലാഹ അല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. അതിൽ കൂടുതൽ പറയാൻ കഴിയുമെങ്കിൽ അതിൽ കൂടുതൽ പറയാം. ചുരുങ്ങിയതൊരു മൂന്ന് പ്രാവശ്യമെങ്കിലും പറയണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ നമ്മൾ പറയേണ്ട മറ്റൊരു ദിക്റാണ് അല്ലാഹുമ്മ അജ്ർനി മിനന്നാർ, അല്ലാഹുമ്മ അജ്ർനി മിനന്നാർ. ഈ അവസാനത്തെ പത്ത് ഇത്തുക്കും മിനന്നാർ എന്നാണ് റസൂലുള്ള പഠിപ്പിച്ചത്, നരകമോചനത്തിന്റെ പത്ത്. അതുകൊണ്ട് നരകമോചനത്തിനെ തൊട്ട് പല രൂപത്തിലും കാവൽ ചോദിക്കാൻ മഹാനായ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. വ്യത്യസ്തങ്ങളായ പ്രാർത്ഥനകൾ മുത്തുനബി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്, മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ അജ്ർനി മിനന്നാർ. എല്ലാവരും ഒന്ന് പറഞ്ഞാണി, അല്ലാഹുമ്മ അജ്ർനി മിനന്നാർ. എഴുതി വെച്ചോളിയും, അല്ലാഹുമ്മ അജ്ർനി മിനന്നാർ, അല്ലാഹുമ്മ അജ്ർനി മിനന്നാർ. അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, എഴുതുക, അല്ലാഹുമ്മ അജ്ർനി മിനന്നാർ, അല്ലാഹുമ്മ അജ്ർനി മിനന്നാർ. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും ചൊല്ലുന്ന അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി, അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. ഇത് ധാരാളം ചൊല്ലണേ. റമളാനിന്റെ അവസാനത്തെ പത്തെത്തി കഴിഞ്ഞാൽ അല്ലാഹുവിന്റെ റസൂൽ ധാരാളം പറയുന്ന ദിക്റാണ് അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. ഇതിന്റെ അർത്ഥം എന്താ? അല്ലാഹുവേ ഞങ്ങൾക്ക് മാപ്പ് നൽകണേ എന്നാണ്. ഈ ദിക്ർ ചെല്ലാൻ നമ്മൾക്ക് അർഹത ഉണ്ടോ എന്ന് ആദ്യം നമ്മൾ പരിശോധിച്ചു നോക്കണം. നമ്മളോട് ഒരാൾ നമ്മളോട് ഒരാൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവനക്ക് മാപ്പ് കൊടുക്കണം. ഭർത്താവ് അറിയാതൊരു തെറ്റ് ചെയ്താൽ ഭർത്താവിന് മാപ്പ് കൊടുക്കണം. ഭാര്യയിൽ നിന്നൊരു തെറ്റ് സംഭവിച്ചാൽ ഭാര്യക്ക് മാപ്പ് കൊടുക്കണം. ഉമ്മയിൽ നിന്ന് ഉപ്പയിൽ നിന്നൊരു തെറ്റ് സംഭവിച്ചാൽ മാപ്പ് കൊടുക്കണം. മക്കളിൽ നിന്ന് തെറ്റ് സംഭവിച്ചാൽ മാപ്പ് കൊടുക്കണം. അയൽവാസിയിൽ നിന്ന് തെറ്റ് സംഭവിച്ചാൽ മാപ്പ് കൊടുക്കണം. അവർക്ക് മാപ്പ് കൊടുക്കുന്നവർക്ക് ഈ ദിക്ർ പറയാനുള്ള യോഗ്യതയുള്ളൂ. അപ്പൊ ഏതായാലും ഈ ദിക്ർ നമ്മൾ ധാരാളം പറയുക. അതുപോലെ തന്നെ അസ്തഗ്ഫിറുല്ലാഹ റബ്ബി വ അതൂബു ഇലൈഹി, അസ്തഗ്ഫിറുല്ലാഹ റബ്ബി വ അതൂബു ഇലൈഹി മുപ്പത് പ്രാവശ്യം പറയണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾക്കൊരു പ്രയാസം, ബുദ്ധിമുട്ട്, സങ്കടങ്ങൾ വരുന്ന സമയത്ത് ഈ ദിക്ർ മുപ്പത് വട്ടം പറഞ്ഞു കഴിഞ്ഞാൽ ഫറജല്ലാഹു അൻഹു, ഫറജല്ലാഹു അൻഹു, അവന്റെ പ്രയാസങ്ങൾ അള്ളാഹു നീക്കി കൊടുക്കുന്നതാണ്. അപ്പൊ അസ്തഗ്ഫിറുല്ലാഹ റബ്ബി വ അതൂബു ഇലൈഹി മുപ്പത് വട്ടം പറയാം. അതുപോലെ തന്നെ യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, അല്ലാഹുവേ നിന്റെ റഹ്മത്ത് കൊണ്ട് ഞങ്ങളെ സഹായിക്കണേ എന്നാണ് അതിന്റെ അർത്ഥം. അതുകൊണ്ട് ഇതൊരു നൂറ് പ്രാവശ്യം പറയാം, അതല്ലെങ്കിൽ ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യം പറയാം. അതുപോലെ തന്നെ സൂറത്തുൽ ഖദ്ർ ധാരാളം പാരായണം ചെയ്യണം. സൂറത്തുൽ ഖദ്ർ ചില്ലറല്ലോ, അത് ലൈലത്തുൽ ഖദ്റിനെ മാത്രം ഓതേണ്ടതല്ല, നമ്മളെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകേണ്ട ഒരു സൂറത്താണ് സൂറത്തുൽ ഖദ്ർ. ഉളൂഇന്റെ ശേഷം മൂന്ന് പ്രാവശ്യം ഓതാൻ മഹാന്മാര് പഠിപ്പിച്ചു. വളരെ ഫായിദുള്ളതാണ് സൂറത്തുൽ ഖദ്ർ. വെള്ളിയാഴ്ച രാവിലെ സൂറത്തുൽ ഖദ്ർ ആയിരം വട്ടം ഓതിക്കഴിഞ്ഞാൽ ഓ മുത്തുനബിയെ സ്വപ്നം കാണാതെ മരിക്കുകയില്ല.
സുബ്ഹാനല്ലാഹ്, അതിന്റെ മഹത്വത്രയാണ്, മഹത്വത്രയാണ്. നിങ്ങൾ ശ്രദ്ധിക്കണില്ലേ? ക്ലാസ് ശ്രദ്ധിക്കണില്ലേ? നോമ്പാണ്, ക്ഷീണാണ്, ഉറങ്ങുക, അല്ലെങ്കിൽ ഇന്നിപ്പോ നോമ്പ് തുറക്കാൻ എന്താ ഭക്ഷണം ഉണ്ടാക്കേണ്ടത്? സമൂസയാണോ, അതല്ല കട്ട്ലേറ്റ് ആണോ, ബിരിയാണിയാണോ, കുഴിമന്തിയാണോ ഉണ്ടാക്കേണ്ടത്? ഇങ്ങനെ ആലോചിച്ചിരിക്കുക. ക്ലാസ് കേൾക്കുമ്പോൾ ക്ലാസ് കേൾക്കും, ഭക്ഷണം പിന്നെ ഉണ്ടാക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമ്മളെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ അള്ളാഹു മാറ്റിത്തരട്ടെ. അപ്പൊ സൂറത്തുൽ ഖദ്ർ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് കൃത്യമായി നമ്മൾ ചൊല്ലുക. അതുപോലെ തന്നെ നമ്മൾ ചൊല്ലേണ്ട മറ്റൊരു പ്രാർത്ഥന ആദം നബിയുടെ പ്രാർത്ഥനയാണ്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഒന്ന് പറയും, റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഇത് ധാരാളം ധാരാളം നമ്മൾ പറയണം. അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇതൊക്കെ നമ്മൾ പറയണം. ഇതൊക്കെ എന്തിനാ നമ്മൾ പറയുന്നത്? ലൈലത്തുൽ ഖദ്റിന്റെ പോരിശ കിട്ടാനാണ്, മലക്കുകൾ നമ്മളെ വീട്ടിലേക്ക് വരാനാണ്. എന്നാൽ എൻ്റെ ഉമ്മമാരെ, ചില ആളുകളെ വീട്ടിലേക്ക് റഹ്മത്തിന്റെ മലക്കുകൾ വരൂല, മലക്കുകൾ അവരെ മൈൻഡ് ചെയ്യൂല എന്നുള്ളതാണ്. നാല് വിഭാഗം ആളുകളെ മുമ്പത്തെ മജ്ലിസിൽ നമ്മൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും ചില ആളുകളുണ്ട്, ഓല് മലക്കുകൾ മൈൻഡ് ചെയ്യൂല, ഓൽക്ക് മലക്കുകളുടെ പ്രാർത്ഥന കിട്ടൂല, ഓലെ വീട്ടിക്ക് മലക്കുകൾ വരൂല. ഒന്നാമത്തെ വിഭാഗം കേട്ടോ, ഇതാ ബാത്തത്തിൽ മർഅത്തു മുഹാജിറത്തൻ ലിഫിറാശി സൗജിഹാ. ഭർത്താവിനെ മൈൻഡ് ചെയ്യാത്ത ഭാര്യ, ഭർത്താവിനോട് തെറ്റിയിട്ടുണ്ടാകും, എന്നിട്ടാണ് ഇവള് ഖത്തം തീർക്കണത്. ഒരു കാര്യമല്ല. ഭർത്താവ് ഇങ്ങനെ കയറി വരുമ്പോൾ ഇങ്ങനെ മജ്ലിസിൽ ഇരുന്നിട്ട് യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം യാ അല്ലാഹ് യാ അല്ലാഹ് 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 മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഭർത്താവ് ഇങ്ങനെ കിടക്കുണ്ടാവും മണിയറയിൽ വന്നിട്ട്. ഓള് ഭർത്താവിന്റെ അടുത്തേക്ക് പോവൂല, ഓളിങ്ങനെ സലാത്ത് ചൊല്ലിട്ടേ, ഓലിങ്ങനെ ഭയങ്കര ദിക്റാണ്, ഭയങ്കര ഖത്തം തീർക്കലാണ്, മജ്ലിസിലാണ്. അല്ലാ, നിനക്ക് റഹ്മത്തിന്റെ മലക്കുകളുടെ പ്രാർത്ഥന ലഭിക്കുകയില്ല, ലൈലത്തുൽ ഖദ്റിന്റെ പോരിശ ലഭിക്കുകയില്ല സഹോദരി. അതുകൊണ്ട് ഭർത്താവിനെ മൈൻഡ് ചെയ്യണം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത് ഭർത്താവ് അവരുടെ ആഗ്രഹം സാധിക്കാനോ അതല്ലെങ്കിൽ ജോലി മാറ്റി വരുമ്പോൾ നമ്മളിങ്ങനെ മജ്ലിസിലിരുന്നിട്ട് ദിക്റും സലാത്തും ചെല്ലുക, ഭർത്താവിനോട് തെറ്റി നടക്കുക, അങ്ങനെ ഒരിക്കലും ഉണ്ടാകരുത്. പല പ്രാവശ്യം നമ്മളെ മജ്ലിസിൽ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ ഉമ്മമാരെ, നിങ്ങളൊക്കെ പലവിധ മജ്ലിസുകൾ കേൾക്കുന്ന ആളുകളാണ്. നമ്മളുടെ ആറ് മണിക്കത്തെ മജ്ലിസിൽ പങ്കെടുക്കുന്ന ഉമ്മമാരൊക്കെ ഉണ്ടാവും. പക്ഷേ നിങ്ങളുടെ ഭർത്താക്കന്മാർ ജോലി കഴിഞ്ഞ് വരുമ്പോൾ അതല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിന് വരുന്ന സമയത്ത് അവരെ മൈൻഡ് ചെയ്യാതെ നിങ്ങൾ ഒരു മജ്ലിസിലും പങ്കെടുക്കരുത്. നിങ്ങൾ അങ്ങനെ ഏതെങ്കിലും മജ്ലിസിൽ പങ്കെടുത്താൽ നിങ്ങൾക്ക് ഒരു ഉപകാരം ഉണ്ടാവില്ല, ഒരു ഫായിദയും ഉണ്ടാവില്ല എന്ന് പ്രത്യേകം ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. പല ആളുകളും ഇങ്ങനെയുള്ള മജ്ലിസുകൾ എതിർക്കാനുള്ള കാരണം തന്നെ അതാണ്. ഭർത്താക്കന്മാരെ മൈൻഡ് ചെയ്യണില്ല, ഒരു ദിക്റിലും സലാത്തിലും ഇങ്ങനെ ആയിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ റസൂലുള്ളാഹി പഠിപ്പിച്ചുകൊണോ?
മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഭാര്യ ഇങ്ങനെ അടുക്കളയിൽ ജോലി ചെയ്യാണ്. റസൂലുള്ള അടുക്കളയുടെ മുമ്പിലൂടെ ഇങ്ങനെ നടന്നുപോയി. അപ്പൊ ഭാര്യക്ക് മനസ്സിലായി, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ചെല്ലാൻ വേണ്ടിയിട്ടാണ് റസൂലുള്ള ഇങ്ങനെ നടന്നു പോയതെന്ന്. ഉടനെ ആ സഹോദരി, ആ ഭാര്യ, റസൂലുള്ളാഹിന്റെ ഭാര്യ വൃത്തിയായി റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് പോയി. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ ഭർത്താവ് ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഒരു കട്ടൻ ചായ പോലും കൊടുക്കാതെ, ഭക്ഷണം വിളമ്പി കൊടുക്കാതെ, നമ്മൾ അവരെ മൈൻഡ് ചെയ്യാതെ ഇരുന്ന് കഴിഞ്ഞാൽ മലക്കുകളുടെ ശാപം നമ്മൾക്കുണ്ടാകുമെന്ന് മഹാനായ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഭർത്താക്കന്മാരും അങ്ങനെ തന്നെയാണ്. ഭാര്യമാരെ മൈൻഡ് ചെയ്യാതെ, ഓലെ നോക്കാതെ, ഓലെ അത് ഭർത്താവിന്റെ ഉത്തരവാദിത്തമാണ്. ഭാര്യമാരെ നോക്കൽ ഭർത്താവിന്റെ ഉത്തരവാദിത്തമാണ്. ജോലിക്ക് പോകണം, ഭാര്യമാരെ നോക്കണം, അവർക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കണം, അവർക്ക് ഡ്രസ്സ് വാങ്ങിക്കൊടുക്കണം. അല്ലാതെ നിങ്ങൾ ഇങ്ങനെ പുറത്തു പോയിട്ട് കൂട്ടുകാരത്ത് പോയിട്ട് ഇങ്ങനെ നല്ല ഫുഡ് അടിക്കുക, five star food, five star ഹോട്ടലിൽ പോയിട്ട് ഇങ്ങനെ നല്ല ഫാസ്റ്റ് ഫുഡ് അടിക്കുക, കുഴിമന്തി കഴിക്കുക, ബ്രോസ്റ്റ് കഴിക്കുക, ഭാര്യമാർക്ക് വാങ്ങിക്കൊടുക്കുന്നില്ല. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അള്ളാഹു നിന്നോട് ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. അത് നിന്റെ ഉത്തരവാദിത്തമാണ്, അത് ഭർത്താവിന്റെ ഉത്തരവാദിത്തമാണ്. അപ്പൊ ഭർത്താവിന്റെ ഉത്തരവാദിത്തങ്ങൾ ഭർത്താവ് ചെയ്യണം, ഭാര്യയുടെ ഉത്തരവാദിത്തം ഭാര്യയും ചെയ്യണം. അപ്പൊ ആകയാൽ ഞാൻ പറഞ്ഞു വന്നത്, ഭർത്താവിനോട് തെറ്റിയിട്ട് ഇങ്ങനെ കടന്നിട്ട് ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കണ്ട. തെറ്റിയിട്ടുണ്ടെങ്കിൽ വേഗം പോയി മിണ്ടാൻ നോക്കുക, വേഗം പോയി മിണ്ടാൻ നോക്കുന്നല്ലെങ്കിൽ നാളെ നമ്മൾ മരിക്കണ്ട. എന്തിനാ നമ്മൾ തെറ്റ് ജീവിക്കുന്നത്? അള്ളാഹു നല്ല ബുദ്ധി നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ അൽ ബൈത്തുല്ലദീ ലാ യുഖ്റഉ ഫീഹിൽ ഖുർആൻ, ഖുർആൻ ഓതാത്ത വീട്ടിലേക്ക് ലൈലത്തുൽ ഖദ്ർ വരൂല. ഈ ലൈലത്തുൽ ഖദ്റിന്റെ പോരിഷൻ ഉണ്ടാകാൻ കാരണം എന്താ? റമളാനിലാണ് ഖുർആൻ അവതരിപ്പിച്ചു എന്നുള്ളതാണ്. റമളാനിലാണല്ലോ ഖുർആൻ അള്ളാഹു ഇറക്കിയത്. ആ ഖുർആൻ നമ്മൾ റമളാനിൽ ഓതണില്ല. നമ്മൾ ഖുർആനിൽ ഒരു ഒരു ഖുൽ ഹുവല്ലാഹു സൂറത്ത് പോലും ഓതണില്ല, ഫാത്തിഹ സൂറത്ത് പോലും ഓതണില്ല. ആ നമ്മൾക്ക് എന്ത് ലൈലത്തുൽ ഖദ്റാ? അപ്പൊ ഖുർആൻ ഓതണം വീട്ടിൽ, മക്കളും ഭാര്യയും ഭർത്താവും എല്ലാം ഖുർആൻ ഓതണം. ആ വീട്ടിലേക്കാണ് ലൈലത്തുൽ ഖദ്റിന്റെ എന്നല്ല, ഏത് മലക്കുകളും വരണമെങ്കിലും ഖുർആൻ ഓതണം. അതുപോലെ തന്നെ കളവ് പറയുന്നവന്റെ അടുത്തേക്ക് മലക്കുകൾ അടുക്കൂല. മലക്കുകൾക്ക് അറപ്പാണ്, അവന് അറപ്പാണ്, അറപ്പും വെറുപ്പാണ് കളവ് പറയുന്ന ആളുകളെ. മലക്കുകൾക്കെന്നല്ല, അമ്പിയാക്കൾക്ക് വെറുപ്പാണ്, അള്ളാഹുവിന് വെറുപ്പാണ്, മുഅ്മിനീങ്ങൾക്ക് വെറുപ്പാണ്. അപ്പൊ കളവ് പറയണ്ട, സത്യം മാത്രം നമ്മളെ നാവ് കൊണ്ട് പറയണം. ഇല്ലാത്ത കാര്യങ്ങളൊന്നും പ്രചരിപ്പിക്കണ്ട. ഇപ്പൊ സോഷ്യൽ മീഡിയയിലെ കാര്യമാണ്, കാലാണ്, വാട്സപ്പിന്റെ യുഗമാണ്, അതുപോലെ തന്നെ ഇന്റർനെറ്റ് യുഗമാണ്, ഇൻസ്റ്റഗ്രാമിന്റെ യുഗമാണ്, ഫേസ്ബുക്കിന്റെ യുഗമാണ്, യൂട്യൂബിന്റെ യുഗമാണ്. ഉള്ളതില്ലാത്തതൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്ത് കൊടുക്കുക. പച്ച നുണയായിരിക്കും ചിലപ്പോ, അതും ഇങ്ങനെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതും കളവിന്റെ പരിധിയിൽപ്പെട്ടതാണ്. ഒരു കാര്യം സത്യമാണ് എന്നറിയാതെ എന്തിനാണ് നമ്മൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നത്? അങ്ങനെ ചെയ്യാൻ പാടില്ല. അവർക്കൊന്നും റഹ്മത്തിന്റെ മലക്കുകൾ കിട്ടൂല, അവർക്ക് റഹ്മത്തിന്റെ പോരിശ അള്ളാഹു കൊടുക്കുകയില്ല. അതുപോലെ തന്നെ ലാ തദ്ഖുലു ബൈത്തം ഫീഹി സൂറത്തും വകിലാബ്, നായകൾ ഉള്ള വീട്ടിലേക്ക് റഹ്മത്തിന്റെ മലക്കുകൾ വരൂല. എന്ന് ചില ആളുകൾക്ക് വലിയൊരു സംഭവമാണ്, ചെറിയ ചെറിയ നായ്ക്കുട്ടികളെ വാങ്ങിയിട്ട് അവർ കിടക്കുന്ന സ്ഥലത്തും അവരെ വിരിപ്പിലൊക്കെ കൊണ്ടുപോയി ഇരുത്തുക, അവർ ഭക്ഷണം കഴിക്കുമ്പോൾ അതിലിങ്ങനെ നായനെ ഭക്ഷണം കഴിപ്പിക്കുക. അതൊന്നും ചെയ്യാൻ പാടില്ല.
അതിൽ നിന്ന് വിട്ടു നിൽക്കണമെന്ന് മഹാനായ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടില്ലേ? വൈറസ് സംഭവിക്കൂലേ? അണുബാധ സംഭവിക്കും, മാരകമായ രോഗങ്ങൾ ഉണ്ടാകും. നായ തൊട്ട് കഴിഞ്ഞാൽ ഏഴ് പ്രാവശ്യം കഴുകണമെന്ന് മുത്തുനബി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ അർത്ഥം നായ വന്ന വ്യക്തികൾക്ക് ഭക്ഷണം കൊടുക്കണ്ട, അവരെ എപ്പോഴും കല്ലെറിയണം, കൊല്ലണം എന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്. അതിനൊക്കെ ഒരു ഓരോന്നിനും അതിൻ്റെതായ സ്ഥലങ്ങളുണ്ട്, അതിൻ്റെതായ വാസസ്ഥലങ്ങളുണ്ട്. നമ്മൾ കടക്കുന്നിടത്താണോ നായനെ കടത്തല്? അങ്ങനെ ചില ആളുകൾ ചെയ്യുന്നുണ്ട്. പൂച്ചനെയും കടത്താൻ പറ്റൂല. ചില ആളുകളെ നിസ്കരിക്കുന്ന സ്ഥലത്താണ് പൂച്ചയെ കൊണ്ടുപോയി ഇരുത്തുക. ആ പൂച്ചയുടെ ശരീരത്തിൽ നിന്ന് രോമങ്ങാനും നിന്റെ നിസ്കാര കുപ്പായത്തിലോ മുസല്ലയിലോ ആയിക്കഴിഞ്ഞാൽ, നിസ്കരിക്കുന്ന സ്ഥലത്തോ ആയിക്കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, നിസ്കാരം ശരിയാവൂല. അത് നജസാണ്. നിങ്ങളെന്താ പൂച്ച നജസല്ല എന്ന് മനസ്സിലാക്കി? പൂച്ചയുടെ ശരീരത്തിൽ നിന്ന് പോന്ന രോമൻ നജസാണ്. അപ്പൊ പൂച്ചയെ പൂച്ചക്കൊരു വീടുണ്ടാക്കി കൊടുക്കുക, അതിനൊരു വാസസ്ഥലം ഉണ്ട്, അതുണ്ടാക്കി കൊടുക്കുക. നമ്മളെ ബെഡ്റൂമിലല്ല, അള്ളാഹു കാത്തുരക്ഷി. അങ്ങനെ കുറെ ആളുകളുണ്ട്, അങ്ങനെ കുറെ കോമുകളുണ്ട്. അതിനർത്ഥം പൂച്ചയെ എറിഞ്ഞു കൊല്ലണം അങ്ങനെ നല്ല, പൂച്ചയെ സംരക്ഷിക്കണം, ഭക്ഷണം കൊടുക്കണം. പൂച്ച നല്ല ജീവിയാണ്. നായക്ക് ഭക്ഷണം കൊടുക്കണം, നായ നല്ല ജീവിയാണ്. പക്ഷെ ഓരോന്നിനും അതിൻ്റെതായ വാസസ്ഥലങ്ങളുണ്ട്. അപ്പൊ നായയുള്ള വീട്ടിലേക്ക് റഹ്മത്തിന്റെ മലക്കുകൾ വരികയില്ലെന്ന് പ്രത്യേകം അള്ളാഹിന്റെ റസൂല് പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സൂറത്തുകൾ, പ്രതിമകൾ, ചില വീട്ടിലൊക്കെ സോക്കേസിൽ ഇങ്ങനെ പ്രതിമകൾ വെച്ചിട്ടുണ്ടാവും, മനുഷ്യന്റെ രൂപം, സിനിമാ നടന്മാരെ പ്രതിമകൾ, അതുപോലെ ആനയുടെ പ്രതിമ, അതുപോലെ കോഴിയുടെ പ്രതിമ, താറാവിന്റെ പ്രതിമ, കൊറ്റിയുടെ പ്രതിമ ചില മതിലുമൊക്കെ ഉണ്ടാവും. അങ്ങനെ സിംഹത്തിന്റെ പ്രതിമ, മനുഷ്യരുടെ പ്രതിമ, ഇങ്ങനെ ഓരോ പ്രതിമകൾ ഉണ്ടാവും. ആ വീട്ടിലേക്കൊന്നും റഹ്മത്തിന്റെ മലക്കുകൾ വരൂല എന്ന് പ്രത്യേകം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വടിവരയിട്ട് നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അള്ളാഹു കാക്കട്ടെ. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. മുമ്പ് പറഞ്ഞ ദിക്റുകളും തസ്ബീഹുകളും സലാത്തുകളൊക്കെ ചൊല്ലുക. ധാരാളം സലാത്ത് ചെല്ലണം. സലാത്ത് നമ്മൾ ഒഴിവാക്കരുത്. സലാത്താണ് നമ്മളെ ജീവിതത്തിന്റെ വിജയം. അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, ഞാനും എൻ്റെ മുഅ്മിനീങ്ങളും മലക്കുകളും സലാത്ത് ചെല്ലുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളും സലാത്ത് ചെല്ലുന്നു. അപ്പൊ സലാത്ത് വളരെ പ്രധാനപ്പെട്ടത്. ലൈലത്തുൽ ഖദ്ർ അള്ളാഹു നമ്മൾക്ക് നൽകാനുള്ള കാരണം തന്നെ മുത്തുനബി മുഹമ്മദ് റസൂലുള്ളാഹിയാണ്. മുത്തുനബി കാരണമാണ് നമുക്ക് ഖുർആൻ കിട്ടിയത്, അതുപോലെ ലൈലത്തുൽ ഖദ്ർ കിട്ടിയത്, ഈ ലോകം മുഴുവനും അല്ലാഹ് തന്നത് മുത്തുനബി കാരണമാണ്. അതുകൊണ്ട് സലാത്ത് ധാരാളം ചെല്ലണം. നിങ്ങൾക്ക് അറിയുന്ന സലാത്തുകൾ ചെല്ലാലോ. ഇബ്രാഹിമിയ സലാത്ത് ചെല്ലാം, സലാത്തുൽ ഫാത്തിഹ ചെല്ലാം, സലാത്തു താജ് ചെല്ലാം, അതുപോലെ തന്നെ നാരിയത്ത് സലാത്ത് ചെല്ലാം, നൂറുൽ അൻവാർ സലാത്ത് ചെല്ലാം, സലാത്തുൽ ഫാത്തിമിയ ചെല്ലാം. അപ്പൊ സലാത്തുകളും ധാരാളം വർദ്ധിപ്പിക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഞങ്ങളെ സൽക്രമങ്ങൾ കബൂൽ ചെയ്യണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ, നിന്റെ ഇഷ്ടദാസന്മാരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ, ഞങ്ങളെ ഇബാദത്തുകൾ തള്ളപ്പെടരുത് അല്ലാ. ലൈലത്തുൽ ഖദ്ർ ലഭിക്കുന്നവരുടെ കൂട്ടത്തില് സാധുക്കളായ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ, ഞങ്ങളെ അമലുകൾ സ്വീകരിക്കണേ അല്ലാ, ഇബാദത്തുകൾ കബൂൽ ചെയ്യണേ അല്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ മജ്ലിസ് അവസാനിപ്പിക്കുകയാണ്. നാളെ രാവിലെ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാകും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.